അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറുദല്ലാഹ്. അമ്മാ ബഅദ്.
പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നമ്മുടെയൊക്കെയും മനസ്സിൽ പല സമയത്തും തോന്നുന്ന കാര്യമാണ് മറ്റുള്ളവരുടെ ജീവിത രീതി കണ്ടിട്ട് അവൻ എത്ര വലിയ ഭാഗ്യവാനാണ് എന്ന്. അതായത് മറ്റുള്ളവരുടെ സമ്പത്ത് കണ്ടിട്ടും അവരുടെ സൗന്ദര്യം കണ്ടിട്ടും അവരുടെ കുടുംബത്തിലെ ഐക്യവും സ്നേഹവും കണ്ടിട്ടും അവരുടെ വാഹനങ്ങൾ കണ്ടിട്ടും വസ്ത്രങ്ങൾ കണ്ടിട്ടും അങ്ങനെ തുടങ്ങിയ അവർക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ കണ്ടിട്ട് നമുക്കൊക്കെയും നമ്മുടെ മനസ്സിൽ തോന്നുന്ന കാര്യവും മറ്റുള്ളവരോട് നമ്മൾ പറയുന്ന കാര്യവുമാണ് അവൻ എത്ര ഭാഗ്യവാനാണ് എന്ന്, അവൻ എത്ര സുഖത്തിലും സന്തോഷത്തിലുമാണ് ഒരു ടെൻഷനില്ലാതെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനക്ക് എല്ലാ നിലക്കും ഖൈർ നൽകിയിട്ടുണ്ട് എന്ന് നമ്മൾ പറയാറുമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചില സമയങ്ങളിൽ ചിന്തിക്കാറുമുണ്ട്. മാത്രമല്ല, അവർക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ, അവർക്ക് അള്ളാഹു നൽകിയ ആ സൗഭാഗ്യങ്ങൾ അത് നമുക്കും അള്ളാഹു നൽകിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര ഭാഗ്യവാന്മാരായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കും. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അള്ളാഹുവിൻ്റെ ഈ പരിശുദ്ധമായ ഭൂമിയിലെ എല്ലാ സൗഭാഗ്യങ്ങളും നമുക്ക് നേടിയെടുക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ ഇസ്മ നിങ്ങൾ ഞാൻ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ ചൊല്ലിയാൽ ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ഈ പരിശുദ്ധമായ ഭൂമിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തെല്ലാം നല്ല ഹലാലായ കാര്യങ്ങളുണ്ടോ അതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നിറവേറ്റിത്തരും. അത്രക്കും വലിയ ഒരു അത്ഭുതമായ ഒരു ദിക്റാണ്, ഒരു ഇസ്മാണ് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ഇസ്മ ജീവിതത്തിൽ ചൊല്ലുന്ന ആളുകൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു നേട്ടമാണ്. അവർ ജീവിതത്തിൽ എന്ത് തന്നെ തുടങ്ങിയാലും അതിൽ വിജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അതായത് ഈ ഇസ്മ പതിവായി ചൊല്ലുന്ന ആളുകൾ അവരുടെ ജീവിതത്തിൽ ഒരു ബിസിനസ് തുടങ്ങിയാലും അത് ഒരിക്കലും പരാജയപ്പെടില്ല. അതിൽ അവർക്ക് വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതിനി അവൻ്റെ ജോലിയിലായാലും അവൻ്റെ കുടുംബത്തിലെ എന്തെങ്കിലും കാര്യങ്ങളിലായാലും എന്ത് കാര്യം തന്നെ ആയിക്കോട്ടെ, അവൻ തൊടുന്നതും അവൻ ചെയ്യുന്നതും അവൻ പ്രവർത്തിക്കുന്നതും ഒക്കെ വലിയ വിജയമായിരിക്കും ഉണ്ടാകുക.
മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ ദുനിയാവിലെ ജീവിതം വലിയ ഉന്നത വിജയത്തിലേക്ക് എത്തിക്കുകയും ചെയ്യും. മാത്രമല്ല, നാമൊക്കെയും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ കൂട്ടുകാരുടെ അടുത്തും സമൂഹത്തിലുമൊക്കെ നമുക്ക് ഉണ്ടാകാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അന്തസ്സും അഭിമാനവും യോഗ്യതയുമൊക്കെ. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ Dhikr നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല അതൊക്കെയും നിങ്ങൾക്ക് ജീവിതത്തിൽ നൽകും. ആർക്കും നിങ്ങളെ താഴ്ത്തിക്കെട്ടാൻ സാധിക്കുകയില്ല, കളിയാക്കാൻ സാധിക്കുകയില്ല, പരിഹസിക്കാൻ സാധിക്കുകയില്ല, നിങ്ങളെ ഒരു കാര്യത്തിലും തോൽപ്പിക്കാൻ സാധിക്കില്ല, ആർക്കും അതിന് മനസ്സ് വരില്ല. എല്ലാവർക്കും നിങ്ങളോട് വലിയ സ്നേഹമായിരിക്കും, വലിയ ദയയായിരിക്കും ഉണ്ടാകുക. മാത്രമല്ല, നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മളുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അള്ളാഹു നിറവേറ്റിത്തരും. അതായത് നമ്മൾ നല്ല ഒരു സ്വാലിഹായ ഇണയെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ലഭിക്കും. സ്വാലിഹത്തായ സന്താനങ്ങളെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നല്ല സ്വാലിഹത്തായ മക്കളെ അള്ളാഹു നൽകും. എല്ലാ സുഖസൗകര്യങ്ങളുമുള്ള നല്ലൊരു വീട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ Dhikr നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലോത്ത നല്ല ഒരു വീട് അള്ളാഹു നിങ്ങൾക്ക് നൽകും. നമുക്കൊക്കെയും ദുനിയാവിൽ ജീവിക്കാൻ അത്യാവശ്യമായിട്ടും വേണ്ട ഒന്നാണ് സമ്പത്ത് എന്നുള്ളത്, പണം എന്നുള്ളത്. എന്നാൽ ഈ Dhikr നിങ്ങൾ ചൊല്ലുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടും വരുത്തില്ല. സമ്പത്ത് വർദ്ധിക്കാനുള്ള നല്ല ഹലാലായ മാർഗങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചു തരികയും അതിലൂടെ നിങ്ങൾക്ക് ധാരാളം സമ്പത്ത് വർദ്ധിക്കുകയും ചെയ്യും. മാത്രമല്ല പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളെ കല്യാണം കഴിച്ച് കെട്ടിച്ചയച്ച വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലോ നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ ജോലിസ്ഥലത്തോ നിങ്ങൾ പഠിക്കുന്ന സ്ഥലത്തോ നിങ്ങൾ താമസിക്കുന്ന നാട്ടിലോ നിങ്ങളെ ആരെങ്കിലും കളിയാക്കുന്നുണ്ടെങ്കിൽ, പരിഹസിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളെ ആക്രമിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഈ Dhikr ചൊല്ലുന്നവരാണെങ്കിൽ നിങ്ങളെ ആർക്കും കളിയാക്കാൻ സാധിക്കുകയില്ല, നിങ്ങളെ ഉപദ്രവിക്കാൻ സാധിക്കുകയില്ല. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു തആല അത്തരത്തിലുള്ള ആളുകളെ പരാജയപ്പെടുത്തുകയും ചെയ്യും. ചില ആളുകളുണ്ട് സമൂഹത്തിൻ്റെ മുന്നിലിട്ട് നമ്മുടെ കുറവുകൾ കണ്ട് അത് പറഞ്ഞ് കളിയാക്കുന്ന ആളുകളുണ്ട്, പരിഹസിക്കുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകൾക്കൊന്നും ഈ Dhikr നമ്മൾ ചൊല്ലിയാൽ നമ്മെ കളിയാക്കാനോ പരിഹസിക്കാനോ അവർക്ക് മനസ്സ് വരില്ല, അവർക്ക് അതിനുള്ള ധൈര്യം വരില്ല.
മാത്രമല്ല, ഈ Dhikr നമ്മൾ ചൊല്ലുന്നത് കൊണ്ട് അത്തരത്തിലുള്ള ആളുകളൊക്കെ എല്ലാവരും നമ്മെ വളരെ വലിയ രീതിയിൽ ബഹുമാനിക്കുകയും ആദരിക്കുകയും നമുക്ക് അവരുടെ ഇടയിലൊക്കെ ഒരു വിലയുണ്ടാകുകയും ചെയ്യും. അള്ളാഹു എവിടെയും നമ്മെ പരാജയപ്പെടുത്തില്ല, നമ്മെ തളർത്തില്ല. എല്ലാ സ്ഥലങ്ങളിലും അള്ളാഹു നാം പോലും അറിയാത്ത രീതിയിൽ ഉന്നത സ്ഥാനങ്ങളിൽ നമ്മെ എത്തിക്കും. അപ്പോൾ നമുക്ക് ഇത്രയുമധികം വലിയ ഗുണങ്ങൾ നൽകുന്ന, വലിയ നേട്ടങ്ങൾ നൽകുന്ന ആ വലിയ ശക്തിയേറിയ ആ ഇസ്മ ഏതാണ് എന്നറിയണ്ടേ? അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ 99 നാമങ്ങളിൽപ്പെട്ട അസ്മാഉൽ ഹുസ്നയിലെ യാ മുഇസ്സു യാ അല്ലാഹ്, യാ മുഇസ്സു യാ അല്ലാഹ്. യോഗ്യത നൽകുന്നവൻ, അഭിമാനം നൽകുന്നവൻ, അന്തസ്സ് നൽകുന്നവൻ, പ്രതാപം നൽകുന്നവൻ എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. ഇതിൻ്റെ അർത്ഥം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഈ ഇസ്മ ചൊല്ലുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു എന്തെല്ലാം നൽകുന്നു എന്ന്. ഇനി ഈ ഇസ്മ ചൊല്ലേണ്ട സമയം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് ചൊല്ലേണ്ടത് തിങ്കളാഴ്ച രാവിലാണ്. അതായത് ഞായറാഴ്ച മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം നിങ്ങൾക്ക് ഇത് ചൊല്ലാം. എന്നിട്ട് തിങ്കളാഴ്ച സുബ്ഹി നിസ്കാരം വരെ നിങ്ങൾക്ക് ഇത് ചൊല്ലാൻ സമയമുണ്ട്. അതിനിടയിൽ നിങ്ങൾ ഈ ഇസ്മ 40 പ്രാവശ്യം ചൊല്ലിത്തീർത്താൽ മതി. ഇനി നിങ്ങൾക്ക് തിങ്കളാഴ്ച രാവിൽ ചൊല്ലാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലും ചൊല്ലിയാൽ മതി. വെള്ളിയാഴ്ച രാവിൽ ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾ വ്യാഴാഴ്ച മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം നിങ്ങൾക്ക് ചൊല്ലാം. എന്നിട്ട് വെള്ളിയാഴ്ച സുബ്ഹി നിസ്കാരം വരെ സമയമുണ്ട്. അതിനിടയിൽ നിങ്ങൾ 40 പ്രാവശ്യം ഈ ഇസ്മ ചൊല്ലുക. അപ്പോൾ ആഴ്ചയിൽ നിങ്ങൾ 40 പ്രാവശ്യം ചൊല്ലിയാൽ മതി. അത് നിങ്ങൾ വെള്ളിയാഴ്ച രാവിലോ തിങ്കളാഴ്ച രാവിലോ ചൊല്ലുക. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത് ചൊല്ലാൻ നമുക്ക് അധിക സമയമൊന്നും വേണ്ടിവരില്ല. ഏറിപ്പോയാൽ ഒരു 5 മിനിറ്റ് മതിയാകും. 40 പ്രാവശ്യം ഇത് ചൊല്ലാൻ 5 മിനിറ്റും വേണ്ടിവരില്ല. ഈ രീതിയിൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ഇസ്മ ചൊല്ലാൻ വേണ്ടിയിട്ട് കുറച്ച് മിനിറ്റ് മാത്രം നിങ്ങൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം നിങ്ങൾ ചിലവഴിക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ വിജയത്തിൻ്റെ അത്ഭുത മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ കണ്ടറിയാൻ സാധിക്കും. എത്രയോ സഹോദര സഹോദരിമാരുണ്ട്, അവരുടെ വീട്ടിലും അവരുടെ കുടുംബത്തിലും അവരുടെ നാട്ടിലും അവർ പഠിക്കുന്ന സ്കൂളിലും അവർ കളിക്കുന്ന സ്ഥലത്തും എവിടെയും അവർക്ക് ഒരു വിലയില്ലാതെ, അവരുടെ വാക്കിന് ഒരു വില ആരും കൽപ്പിക്കാതെ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ച് ജീവിക്കുന്ന ധാരാളം സഹോദര സഹോദരിമാരുണ്ടാവും. അവരൊക്കെയും ഞാൻ ഈ പറഞ്ഞു തന്ന രീതിയിൽ നിങ്ങൾ ഈ ഇസ്മ ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് അത്തരത്തിലുള്ള കാര്യത്തിൽ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യം വരില്ല. എല്ലാവരുടെ ഇടയിലും നിങ്ങൾക്ക് നല്ല വിലയുണ്ടാകും, നല്ല സ്ഥാനം നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ വാക്കിനൊക്കെ നല്ല വില എല്ലാവരും കൽപ്പിക്കും. മാത്രമല്ല, നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അള്ളാഹു നിറവേറ്റിത്തരും. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് അള്ളാഹു നിങ്ങൾക്ക് നൽകില്ല. എന്നാൽ പ്രിയപ്പെട്ട മോമിനിയങ്ങളെ, ഇത് ചൊല്ലുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ആ സമയത്ത് മറ്റുള്ള വേണ്ടാത്ത ചിന്തകളൊന്നും ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾക്ക് എന്ത് ആഗ്രഹമാണോ ആവശ്യമാണോ നിങ്ങൾക്ക് നിറവേറി കിട്ടേണ്ടത് അതും നിങ്ങൾ മനസ്സിൽ കരുതുക. ഇത് ചൊല്ലുന്ന സമയത്ത് ആരോടും മിണ്ടാതെ ആരും ഇല്ലാത്ത റൂമിലിരുന്ന് നിങ്ങൾക്ക് പാതിരാത്രിയിൽ തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം ചൊല്ലുന്നതാണ് ഏറ്റവും ഉത്തമം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കുറച്ച് മിനിറ്റുകൾ, രണ്ടോ മൂന്നോ മിനിറ്റുകൾ മാത്രം ചിലവഴിച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് എല്ലാവരും മറക്കാതെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഞാൻ ഈ പറഞ്ഞു തന്ന രീതിയിൽ ഈ ഇസ്മ ചൊല്ലുക. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും ചിന്തിക്കാത്ത വലിയ വലിയ ഭാഗ്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഐശ്വര്യമുണ്ടാകും, നല്ല സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും, നല്ല ബറക്കത്തുണ്ടാകും. അതുകൊണ്ട് എല്ലാവരും ഈ ഇസ്മ ചൊല്ലാൻ മറക്കരുത്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഇസ്മ നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ പതിവാക്കുവാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ദുനിയാവിലെയും ആഖിറത്തിലെയും ജീവിതം അള്ളാഹു വിജയകരമാക്കി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.